എന്ന് മാത്രമല്ല ഇതിന് ഫുള്ള് ലോണും ചെയ്യാൻ പറ്റും. എന്ന് മാത്രമല്ല ഈ വാഹനം കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ലക്ഷറി.
ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ലാസ്റ്റ് ഡേ നല്ല കലക്കൻ പ്രീമിയം വെഹിക്കിൾ ആയിരുന്നെങ്കിൽ ഇന്ന് തവണ നമുക്ക് അത്യാവശ്യം സെഡാനുകൾ തവണ നമുക്ക് ഫോക്സ് വാഗൻ നല്ലൊരു കളക്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഹോണ്ട നോക്കുന്നവർക്ക് നമുക്ക് അമേസ്, സിറ്റി, അതേപോലെ തന്നെ നമുക്ക് W R V. Then S U വികൾ നോക്കുന്നവർക്ക് നല്ലൊരു കിടിലൻ കളക്ഷനാണുള്ളത്. എം ജിയുടെ നല്ല കളക്ഷൻ ഉണ്ട്. അതുപോലെ Mahindra S U V seven hundred ഒക്കെ നോക്കുന്നവർക്ക് നമുക്ക് സെക്കൻഡ് മാർക്കറ്റിൽ തീരെ കിട്ടാത്തൊരു വാഹനമാണ്. അതേപോലെ നമുക്ക് സോണറ്റുകൾ, അതേപോലെ സെൽറ്റോസുകളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ഇനി ഹുണ്ടായി നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ക്രെറ്റയുടെ പല ജനറേഷൻ ഉണ്ട്. സെവൻ സീറ്റർ നോക്കുന്ന അൽക്കസാർ. Then നമുക്ക് താർ ലവേഴ്സിന് വേണ്ടി രണ്ട് ബ്ലാക്കിൽ നല്ല കിടിലൻ ഐറ്റംസ്. പിന്നെ അതേപോലെ നമ്മുടെ എം ജിയുടെ ആസ്ത്ര വരുന്നുണ്ട്, എക്കോസ്പോർട്ട് ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, അതേപോലെ ഫ്രോങ്സ്. ഇത്രയും വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ മാനുക്കാന്റെ അടുത്താണ്, മാനുസ് കാർ വേൾഡിലാണ്. മാനുക്ക, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലാസ്റ്റ് നമ്മളൊരു കലക്കൻ പ്രീമിയം വെഹിക്കിൾസ് ആയിരുന്നു അല്ലേ?
അതെ,
അപ്പൊ നമ്മളെ പ്രീമിയം വെഹിക്കിൾസ് നമ്മളെ മാനുസ് കാർ വേൾഡിൽ ലോഞ്ച് ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് ഉടനെ തന്നെ ഉണ്ടാവില്ലേ മാനുക്ക, പ്രതീക്ഷിക്കാം അല്ല?
ഉടനെ തന്നെ.
യെസ്. അപ്പൊ നമുക്ക് എങ്ങനെയായിരുന്നു നമ്മളൊരു ഈ നിലവിലെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണ്
ഇത് മലപ്പുറം ജില്ലയിലെ വള്ളുവമ്പ്രം, അതായത് കോഴിക്കോട് എയർപോർട്ടിന്റെ ഭാഗത്തു നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വള്ളുവമ്പ്രത്തെ ലൊക്കേഷനിലെത്താൻ പറ്റും. മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ, അത് മഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ മാനുക്ക, നമ്മൾ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഒരു അട്രാക്ഷൻ നമുക്ക് വാറണ്ടി, അതേപോലെ നമുക്ക് വർഷങ്ങളായിട്ട് നിങ്ങൾ കൊടുക്കുന്ന ഒരു മേജർ ആക്സിഡന്റ് ടോട്ടൽ ലോസിന് കൊടുക്കുന്ന എഗ്രിമെന്റൽ വാറണ്ടി, ഇതൊക്കെയാണ് നമ്മളൊരു വ്യത്യസ്തമാക്കുന്ന ഒരു ഐറ്റംസ്.
അതെ അതെ
അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
അതായത് നമ്മൾ തന്നെ ഇവിടെ എട്ടോളം ചെക്കിങ്, കറക്റ്റ് കമ്പനി ഹിസ്റ്ററി എല്ലാം എടുത്തതിന് ശേഷമാണ് നമ്മൾ വാഹനം പർച്ചേസ് ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഗ്യാരണ്ടി നിർബന്ധമായിട്ട് കൊടുക്കാൻ പറ്റും. ഇത്രയും വളരെയധികം എനിക്ക് ഇരുപത്തിയഞ്ച് വർഷത്തെ ഇരുപത്തി ആറാമത്തെ വർഷമാണ്. ഇത്രയും എൻ്റെ പരിചയ സമ്പന്നത ഞാൻ തീർച്ചയായിട്ടും ഈ വാഹനം പർച്ചേസ് ചെയ്യുന്നതിൽ ഉപയോഗിക്കും. വാഹനം സെയിൽ ചെയ്യുന്നതിൽ ഞാൻ ഇല്ലെങ്കിൽ ഇപ്പോൾ വാഹനം പർച്ചേസ് ചെയ്യൽ കറക്റ്റായിട്ട് ഞാനായിരിക്കും. അപ്പം ഞാൻ ഇതെല്ലാം നോക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വാഹനം വാങ്ങാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ മറ്റൊരു ഇതിലേക്ക് വരൂല തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബൈബാക്ക് ഗ്യാരണ്ടി നമ്മൾ പാർട്ടിക്ക് ഓഫർ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ടെൻഷനും വേണ്ട, ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരാം. പിന്നെ ഇതിന്റെ വേറൊരു അട്രാക്ഷൻ നമുക്ക് അതർ സ്റ്റേറ്റ് വെഹിക്കിൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു അട്രാക്ഷൻ.
അതെ, അതർ സ്റ്റേറ്റ് വെഹിക്കിൾ, അതേമാതിരി ആക്സിഡന്റ്, ഫ്ലഡ് അഫക്റ്റഡ്, ഇതേപോലത്തുള്ള ഒരു വാഹനങ്ങളും മാനുസ് കാർ വേൾഡിൽ അവൈലബിൾ അല്ല.
ഓക്കെ, പിന്നെ നമുക്ക് പുതിയ കാർ എടുക്കുന്ന പോലെ ചില വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ, പുതിയ കാർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണോ കിട്ടുന്നത് അതേപോലെ തന്നെ ഒരു വർഷം വരെ വാറണ്ടി നിങ്ങൾ ആവശ്യപ്പെടുന്ന വാഹനത്തിന് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്.
അപ്പൊ നമുക്ക് ഇതാവണം എല്ലാ കാര്യങ്ങളും നമുക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് എടുക്കുക എന്നുള്ളതാണ്. ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ വള്ളമ്പുറത്താണ്. മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലെ ഇടയിൽ പറയാം. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ഏതൊരു ജനറേഷനും ലേഡീസ് ആയാലും ജെന്റ്സ് ആയാലും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ് നമ്മളെ താറ്.
അതെ,
രണ്ടെണ്ണം വരുന്നുണ്ട്, രണ്ടും ബ്ലാക്ക് ആണ് അല്ലേ?
ആ
ഫസ്റ്റ് തന്നെ നമുക്ക് അത്യാവശ്യം നമുക്ക് ഇതിന്റെ ഓഫ് റോഡ് ബമ്പേഴ്സ്, ഗ്രില്ല് കാര്യങ്ങൾ മൊത്തം ആൾട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള, അത് പ്രീമിയം ലെവലിൽ തന്നെ നമ്മൾ കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് യൂസ് ചെയ്തിട്ട് അൾട്ടർ ചെയ്തിട്ടുള്ള ഒരു കിടിലം വാഹനം. എങ്ങനെയായിരുന്നു മാനുക ഈ ഒരു താറിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്.
ആ
ഈ രണ്ട് വാഹനങ്ങളും ഒരേപോലെ തന്നെ. ഇത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്.
ആ
രണ്ടും ഒന്ന് ഓട്ടോമാറ്റിക് ആണ്, ഒന്ന് മാനുവൽ ആണ്.
യെസ്. അപ്പൊ നമുക്ക് ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഇത് ഓട്ടോമാറ്റിക് ആണ്.
Yes, ഇതിന്റെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇതിന്റെ കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു മാനുക?
സെക്കൻഡ്.
സെക്കൻഡ് ഓണർ ആണ്, അറുപതിനായിരം കിലോമീറ്റർ. അതും ഹാർഡ് ടോപ്പിൽ ഏറ്റവും ടോപ്പ് എൻഡിൽ ഡീസൽ ഓട്ടോമാറ്റിക്കില് അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. മാനുക, എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമുക്കൊരു പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരത്തിന് നമുക്ക് കൊടുക്കാം.
പതിനഞ്ച് അമ്പത് അല്ലേ? ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് കൊടുത്താലും നമുക്കൊരു
ഇത് ഒരു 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 ലക്ഷം ഒന്നര ലക്ഷം രൂപയെങ്കിലും ബാക്കി നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
സുഖമായിട്ട് നമുക്ക് വാഹനം ഇറക്കാം. ഇനി അതല്ല, പക്ക ഓഫ് റോഡൊക്കെ നോക്കുന്നവർക്ക്, ഓട്ടോമാറ്റിക് വേണ്ട മാനുവൽ തന്നെ വേണമെന്നുള്ളവർക്ക്, അതും ബ്ലാക്കിൽ നമുക്ക് ഹാർഡ് ടോപ്പിൽ അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു മാനുവലിൽ ഏറ്റവും ഹാർഡ് ടോപ്പിൽ ഫോർ ഇൻറ്റു ഫോർ ഇല്ല.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെയാണ്.
എങ്ങനെയായിരുന്നു മാനിക്കത്തിന്റെ ഡീറ്റെയിൽസ്?
ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ല. ഇതിന്റെ പ്രൈസ് തന്നെ പതിന പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം.
പതിനാല് നാൽപ്പത്. അപ്പൊ നമുക്ക് രണ്ടും നമുക്ക് അത്യാവശ്യം ഒരേ റേഞ്ച് തന്നെയാണ് വരുന്നത്. അപ്പൊ മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, രണ്ടും. ഇത് ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു മാനുക?
ഇത് ഓണർഷിപ്പ് സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് വരുന്നത്. രണ്ടിനും നമുക്ക് ഫാൻസി നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ,
ഒന്ന് നമുക്ക് ഇത് രാമനാട്ടുകര ഫറൂഖ് രജിസ്ട്രേഷൻ ആണ്. ഇത് കെ എൽ ഫോർട്ടി ഫോർ ആണ് വരുന്നത്. യെസ്. പിന്നെ നമുക്ക് മാനുക, ഈ ഒരു വാഹനം ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് നമുക്ക് രണ്ട് വാഹനം ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഒന്നൊന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ രണ്ട് താറ് നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. അപ്പൊ നമുക്ക് ഇനി ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് ഒരു സെവൻ സീറ്റർ ആണ് നോക്കുന്നവർക്ക് നല്ല ഫീച്ചറിസ്റ്റിക് ആയിട്ട് സൺറൂഫും പനോരമിക് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഒരു അൽക്കസാർ ഇല്ല, സിക്സ് സീറ്റർ ആണ്, പക്ക പ്രീമിയം ലെവലിൽ വരുന്ന ഒരു അടിപൊളി വാഹനം.
അതെ അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു മാനിക്ക അതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ? ആ ഓക്കെ.
ആക്സിഡന്റോ ഒന്നുമില്ല, കറക്റ്റ് കമ്പനി സർവീസാണ്.
ഇത് ഫ്യൂൽ ഏതായിരുന്നു?
Fuel diesel.
Diesel അല്ലേ? അപ്പൊ നമുക്ക് ഡീസലാണ്. അതേപോലെ തന്നെ പക്ക പ്രീമിയം ലെവലില് ഇപ്പോ വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് അല്ലേ? ഡീസലിൽ പനോരമിക് സൺറൂഫ് ആണെന്ന് പറഞ്ഞപ്പോ കിട്ടൂല പുതിയ വണ്ടി.
അപ്പം കിട്ടൂല, അപ്പോൾ
എന്താ വെച്ചാല് നമ്മൾ ഡീസലില് പനോരമിക് ഒരു സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഡീസൽ വണ്ടിയാണ്, അത് നമുക്ക് ഫുൾ ഹിസ്റ്ററി എല്ലാം പക്കയല്ല വണ്ടി.
പക്കയാണ്.
എത്ര രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ പതിനാല് നാൽപ്പത് നാൽപ്പത് Full loan.
പതിനാല് നാല്പത്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറങ്ങും? Full loan. അപ്പോ സിക്സ് സീറ്റർ ആണ്. ഇത്രയും ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഈ ഒരു വാഹനം നമുക്ക് ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ ഈ ഒരു ഡീസലിൽ ഏറ്റവും ഹൈ എൻഡ് നമുക്ക് കൊണ്ടുപോകാം അല്ല.
അതെ,
ഇനി നേരെ അതിന്റെ അനുജൻ ഫൈവ് സീറ്റർ വേണമെന്നുള്ളവർക്ക് ക്രെറ്റയുടെ തേർഡ് ജനറേഷൻ, അതും ഫുൾ ബ്ലാക്കിൽ നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ പനോരമിക് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഒരു വാഹനം. ഇതെങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, എഴുപതിനായിരം കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ആ ആ
ഇത് എസ് എക്സ് ആണ്. ടോപ്പ് പനോരമിക് സൺറൂഫ് എല്ലാം വരുന്നുണ്ട്. എസ് എക്സ് ആണ്. ഇതിന്റെ പ്രൈസ് തന്നെ നമുക്കൊരു പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കും.
പതിനാല് നാല്പത് അല്ലേ? ഡീസൽ വണ്ടി തന്നെയാണ് വരുന്നത്.
അതെ അതെ,
കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ.
ആ സിംഗിള്.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? സിംഗിളാ? സിംഗിൾ. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയറും എക്സ്റ്റീരിയർ ഒക്കെ പക്ക വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വെഹിക്കിൾ ആണ്.
ആ
നമ്മൾ ചോദിക്കുന്നത് ഒരു ബെസ്റ്റ് പ്രൈസ്. എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും മാനുക?
ഇത് നമുക്ക് ഇതിന് ഫുൾ ലോൺ നമുക്ക് അവൈലബിൾ ആണ്.
ഫുൾ ഓൺ തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ ക്രെറ്റയും നമുക്ക് നമുക്ക് സീറോ ടൈം ഡൗൺ പേയ്മെന്റ് തന്നെ നമുക്ക് വണ്ടി ഇറക്കാം. ഇനി അതല്ല, ഒന്നുകൂടെ സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ, ഒന്നുകൂടി പെർഫോമൻസും അതേപോലെ തന്നെ നമുക്ക് ഒരു സ്റ്റെബിലിറ്റി ഒക്കെ ഒന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിന് തൊട്ട് മുമ്പത്തെ ജനറേഷൻ അല്ലേ, അതും വൈറ്റ് ഫിനിഷിങ്ങിൽ.
അതെ,
എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്.
ആ
ഇത് എഴുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ട് ഡീസലാണ്.
ഡീസല്.
ആ ഇത് S X ആണ്, കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, അപ്പോൾ എസ് ഇന്ത്യയിലൊക്കെ നല്ല പക്ക വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ഇത് ആ
സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഇല്ല,
പ്രൊജക്ടർ ലാംപ്സ് കാര്യങ്ങൾ, കമ്പനി അലോയ്സ് എല്ലാം വരുന്നുണ്ട്. അന്നത്തെ ഒരു ഇതിൽ ഒരു സൺറൂഫിന് കുറവുണ്ട്, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഉണ്ട്.
ഡീസലാണ്, എഴുപതിനായിരം കിലോമീറ്റർ ഇല്ല. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമുക്ക് പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
പത്ത് എൺപത്. യെസ്, അതായത് പത്ത് അഞ്ച് ലക്ഷം റേഞ്ചിൽ ഒരു ഡീസൽ എസ് യു വി നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെ പറയാം.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡീസൽ.
പത്ത് മോഡലും ഉണ്ട്.
ആ
പ്രൈസ് ആണെങ്കിൽ നമുക്ക് ഒരു പത്ത് ലക്ഷം റേഞ്ച് വരുന്നുള്ളൂ അല്ലേ?
അതെ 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 ഇത് full loan.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും മാനിക? Full on, zero down payment ഇറക്കാം. യെസ്, ഇടയിൽ നമുക്ക് സെൽറ്റോസ് വരുന്നുണ്ട്. പക്ഷെ അതിന് മുമ്പ് നമുക്ക് സെക്കൻഡ് മാർക്കറ്റിൽ തീരെ കാണാൻ പറ്റാത്തൊരു വാഹനമാണ് നമ്മൾ Mahindra S U seven double O. Seven seater ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ തോന്നുന്നത്. ഇതിന്റെ ഫൈവ് സീറ്റർ ഞാൻ മുമ്പൊരിക്കൽ ചെയ്തിട്ടുണ്ട്.
ഇത് ഇത് ഫൈവ് സീറ്ററാ.
ആ, ഇത് ഫൈവ് സീറ്റർ ആണ് അല്ലേ? യെസ്, ഇതെങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ഇതിന്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പ് ഇത് എല്ലാവരും ആഗ്രഹിക്കുന്ന പ്രൈസിന് നമുക്കിത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്, എം എക്സ്.
ഇരുപത്തിരണ്ട് മോഡലുണ്ട്. ആ
അതായത് ഈ വാഹനം നല്ല നീറ്റാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇതിന്റെ പ്രൈസ് പറഞ്ഞാൽ നമുക്ക് പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഓ ഒരു ബെസ്റ്റ് പ്രൈസ്. നിലവിൽ ഇതിപ്പോ കമ്പനിയിൽ ബുക്കിംഗ് പീരീഡ് ആണ് അല്ലേ
ബുക്കിംഗ് പീരീഡ് ആണ്. പക്ഷേ വേറെ ഒന്നുണ്ട്, ഈ ഈ ഒരു എക്സ് യു വിക്ക് എബവ് ട്വന്റി ട്വന്റി ഫൈവ് ലാക്കാണ് മാർക്കറ്റിൽ പൊതുവെയുള്ള പ്രൈസ്.
പ്രൈസ്? അപ്പൊ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാല്
പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും. എന്ന് മാത്രമല്ല ഇതിന് ഫുള്ള് ലോണും ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല ഈ വാഹനം കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ലക്ഷറി ഫീൽ എന്തായാലും വരും.
യെസ്, അപ്പൊ നല്ല സ്പേഷ്യസ് ആണ്. അവിടെ നല്ല യാത്ര, ലോങ് ഡ്രൈവിനൊക്കെ നല്ല യാത്ര കംഫർട്ട് ആയിരിക്കും.
ഇത്രയും വില കുറച്ച് കൊടുക്കുമ്പോൾ ആളുകൾ പെട്രോൾ ആണെന്ന് വിചാരിക്കും. ഒരിക്കലല്ല, ഡീസലാണ്.
ഡീസലും കൂടിയാണ് അല്ലേ?
ഡീസൽ.
അപ്പൊ ഡീസൽ വണ്ടിയാണ്, നല്ലൊരു ഓഫ് റേറ്റിനാണ്. അതും ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് വാഹനം കൊണ്ടോ. കെ എൽ അൻപത്തി കൊടുവള്ളി രജിസ്ട്രേഷൻ, ഫാൻസി നമ്പർ എല്ലാം വരുന്ന ഒരു S U V seven double O അല്ലെ?
അതെ
ഇത് നമുക്ക് അതേപോലെ തന്നെ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനമാണ്. എം ജിയുടെ ഹെക്ടർ റെഡ് ഫിനിഷിംഗ് ആണ് ഇത്.
അതെ.
അതേപോലെ തന്നെ നമുക്ക് ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മാനിക്കത്തിന്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, ഫൈവ് സീറ്റർ തന്നെ ആയിരുന്നു.
ഫൈവ് സീറ്റർ തന്നെ, എത്ര
ഹെക്ടറിന്റെ ഏറ്റവും പിന്നെ ഷാർപ്പ് ഇല്ല, ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ആണ്.
ഷാർപ്പ്.
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എക്സ്റ്റീരിയർ ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റാണ്. കിലോമീറ്റർ പറഞ്ഞത് ലോ കിലോമീറ്റർ ആണ്, രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇല്ല.
നാൽപ്പതിനായിരം കിലോമീറ്റർ. അതെ, ഒന്നുമില്ല.
യെസ്, മേജർ ആക്സിഡന്റ് ക്ലെയിമുകളൊന്നുമില്ല, ഒന്നുമില്ല. നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞാൽ എന്നാലും ചോദിക്കുക, അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അത് നമുക്ക് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ഓ, ബെസ്റ്റ് പ്രൈസ് ആണ്, ഓട്ടോമാറ്റിക്കും കൂടിയാണ് അല്ലേ?
അതെ,
ഓക്കെ, അപ്പൊ നമുക്ക് M G Hector M G Hector sharp automatic നാല്പതിനായിരം കിലോമീറ്റർ. നമുക്ക് റേറ്റ് നിങ്ങൾ കേട്ടോളി, ബെസ്റ്റ് പ്രൈസ് പത്ത് ലക്ഷത്തി പത്ത് തൊണ്ണൂറ്.
ഈ തൊണ്ണൂറായിരം
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ നമുക്ക് ചേഞ്ച് ചെയ്യുന്ന ഏറ്റവും വലിയ അട്രാക്ഷൻ. ഇതെന്താ നമുക്ക് ഇനി സെൽറ്റോസ് നോക്കുന്നവർക്ക്, സെൽറ്റോസ് നമുക്കൊരു വൈറ്റ് വേണ്ടവർക്ക് വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് വേണ്ടവർക്ക് വൈറ്റ് ഉണ്ട്. ഇത് ജി ടി ലൈനിലെ ഒരു സ്പെഷ്യൽ എഡിഷൻ.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി.
ഇതെങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്? ആ ഓക്കെ, നമുക്ക്
G T G T line top end model
okay നമുക്ക് അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
ബ്ലാക്ക് നോക്കുന്നവർക്ക് നല്ലൊരു best S U V. Black സെൽറ്റോസിന് പൊതുവെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളർ കൂടിയാണ്.
അതെ
യെസ്, അപ്പോൾ അതും അമ്പത്തൊമ്പത് ഇത് അമ്പതിനായിരം കിലോമീറ്റർ.
അതെ,
ഓക്കെ, ചെറിയ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓൺഷിപ്പ് ആണ് അല്ലേ? എത്ര മാർക്ക് നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കും?
ഇത് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ഓ, എല്ലാം നമുക്കൊരു പത്ത് ലക്ഷം റേഞ്ചിലാണ് ഇത്തവണ എസ് യുകൾ വരുന്നത് അല്ലേ?
ആ, അതെ അതെ ഇതിലൊക്കെ full on, full on, full on.
ഫുൾ full on അല്ലേ? അപ്പൊ അതാണ് ഈ ഒരു സെൽറ്റോസ് നമുക്ക് ഇതാണ് ഫുൾ ഓൺ തന്നെ കൊണ്ടാ. ഫുൾ ബ്ലാക്ക് ആണ്, ഇരുപത് മോഡല്, ചെറിയ കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്, ട്രാക്ക് ഉണ്ടോ, സീറോ ഡൗൺ പേയ്മെന്റ്. ഇനി അതല്ല ബ്ലാക്ക് വേണ്ട വൈറ്റ് വേണ്ടവർക്ക് ഡുവൽ ടൂണിൽ വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തെട്ടാണ്, അല്ല സോറി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model, ഓ diesel automatic ആണ്.
ഓ, diesel plus automatic H D X.
H T X, H T X.
അപ്പൊ നമുക്ക് ഡീസലും കൂടെ തന്നെ കംഫർട്ടായിട്ട് ഓട്ടോമാറ്റിക് വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഇരുപത്തിരണ്ട് മോഡൽ അല്ല?
അതെ അതെ. ഇത് കിലോമീറ്റർ അൻപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
കിലോ കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പതിനാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
പതിനാല് ഇരുപത്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, എച്ച് ടി എക്സ് ആണ്. അതേപോലെ നമുക്ക് പിന്നെ പുതിയ എംബ്ലം കാര്യങ്ങളെല്ലാം വരുന്ന ഡുവൽ ടൂണിൽ ഡീസൽ ഓട്ടോമാറ്റിക് ഇല്ല. നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇതിനൊക്കെ ഫുൾ ഓണാണ്.
ഇതും ഫുൾ ഓൺ. എല്ലാ ആളുകളും ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ്.
ഓക്കെ,
ഇനി അതല്ല ഒന്നുകൂടെ ബഡ്ജറ്റ് ചുരുക്കിയിട്ട് നമുക്ക് നേരെ ഇതേ ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ഒരു വാഹനമാണെന്നുള്ളവർക്ക് രണ്ട് സോണറ്റ് കൂടി ഉണ്ട്.
അതെ.
അത് ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്. ബ്ലാക്ക് എങ്ങനെയായിരുന്നു മാനുക്ക ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്, ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ്.
ആ petrol automatic G T line തന്നെയാണ്.
ആ, ജി ടി ലൈനാണ്.
അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, അത്യാവശ്യം ടയേഴ്സ് വരുന്നുണ്ട്. മോഡൽ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
ഇരുപത്തി ഒന്ന്,
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ, സെക്കൻഡ്.
ഓൺഷിപ്പ് എല്ലാം പക്ക, ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാം.
പക്ക പക്ക. അതെ,
അപ്പോൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. അത് നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റും. ആ, ഇത് നമുക്ക് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
എത്ര രൂപ കൊടുക്കാം? ഒമ്പത് എൺപത് അല്ലേ? ഇത് പത്ത് ലക്ഷത്തിന് താഴേക്ക് ഇങ്ങോട്ട് വന്നു.
അതെ, ഇതിനൊക്കെ full on, full on, full on ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ? full on അല്ലേ? ഇനി അതാണ് അതിന്റെ നേരെ കളർ ചേഞ്ച്, അത് ജി ടി ലൈൻ തന്നെയാണ്, ഒരു കളർ ഓപ്ഷൻ മാറ്റേണ്ടെന്നേ ഉള്ളൂ.
അതെ, ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, രണ്ടായിരത്തി ഇരുപത്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ ഓക്കെ, അപ്പൊ പെട്രോൾ ഓട്ടോമാറ്റിക് വേണ്ടവർക്കും ഉണ്ട്. ഇനി ഡീസൽ തന്നെ വേണം, അതിൽ ഓട്ടോമാറ്റിക് വേണമെന്നുള്ളവരും ഡീസൽ ഓട്ടോമാറ്റിക്കും.
അതെ, മൈലേജ്
അത്യാവശ്യം മൈലേജ് കിട്ടും, പെർഫോമൻസും എല്ലാം പക്കയാണ്. മോഡൽ പറഞ്ഞത് ആ കിലോമീറ്റർ
രണ്ടായിരത്തി ഇരുപത് ജി ടി. ഇത് കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം കിലോമീറ്റർ. എത്രയാണ് നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കും.
പത്ത് അൻപത്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. സോ നല്ല കംഫർട്ടും മൈലേജും പെർഫോമൻസും നല്ല യാത്ര കംഫർട്ടുള്ള ഒരു വാഹനം തന്നെയാണ്.
വാഹനം
എന്നാൽ ഒരു ഒതുങ്ങിയ വാഹനം, ഈവൻ ലേഡീസിന് വരെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്.
ഒരു വാഹനം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ ആനിക?
ആ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിന്റെ അട്രാക്ഷൻ.
ഓക്കെ,
ഇനി നമുക്ക് എസ് യുകളൊക്കെ കഴിഞ്ഞു. സെഡാനുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഫോക്സ് വാഗന്റെ മൂന്ന് കിടിലം സെഡാനുകളുണ്ട്. രണ്ട് വെന്റയും ഒരു വേർച്ചസും ഉണ്ട്. ഫസ്റ്റ് തന്നെ വൈറ്റ് നിന്നാണ് തുടങ്ങാം അല്ല മാനിക?
അതെ.
S K L six Idukki registration ആണ്.
ആ,
എങ്ങനെയായിരുന്നു ജെറ്റ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ഇത് ടാറ്റ ടി മാനേജർ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കിലോമീറ്ററാണ്, അൻപത്തി ഏഴായിരം.
അപ്പൊ നമ്മളൊരു ഡിപ്പെൻസ് ഒരു പിന്നെ കിലോമീറ്റർ നമ്മളൊരു പത്ത് കൊല്ലം കഴിഞ്ഞ്, അപ്പൊ ഒരു കൊല്ലത്തേക്ക് നോക്കണേ ഏകദേശം അയ്യായിരത്തി താഴെ കിലോമീറ്റർ.
ആ, കിലോമീറ്റർ ഓടി
അപ്പൊ ഒരു മാസം നോക്കണേ അഞ്ഞൂറ് കിലോമീറ്ററിൽ താഴെ ഓടിയിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ഒരു അട്രാക്ഷന്.
ഓടിയിട്ടുള്ളൂ. പക്ഷെ അത് കറക്റ്റ് കമ്പനി സർവീസാണ്.
ആ
അത് ഇന്റീരിയറിലൊക്കെ അത് കാണാൻ പറ്റും.
അപ്പൊ അത്രയും വെൽ മെയിൻറ്റൈൻഡ് വണ്ടി അല്ലേ?
അതെ
രണ്ടായിരത്തി പന്ത്രണ്ടാണെങ്കിലും നമുക്കൊരു പുതിയൊരു വാഹനത്തിന് അത് ക്വാളിറ്റി അഷ്യൂർ ചെയ്യാം. അൻപത്തി ഏഴായിരം കിലോമീറ്റർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
അതെ.
എത്ര മാനക്ക് നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ലാസ്റ്റ് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
അഞ്ച് നാൽപ്പത്. ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര നമുക്ക് ലോൺ ചെയ്യാം.
ഒരു മൂന്നര നാല് വരെ ലോൺ ചെയ്യാം.
ഇനി തവണ നേരെ ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്ത് വെന്റോ അല്ലേ, നമുക്കൊരു സ്പെഷ്യൽ കളറാണ് അത്.
അതെ
നമുക്ക് ഇതിന്റെ ഏറ്റവും ടോപ്പ് തന്നെ ആണ് അല്ലേ മാനിക?
അതെ, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനേഴ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് ആ
ഇത് ആക്സിഡന്റോ ക്ലെയിമോ ഒന്നുമില്ല. ഇതിൻ്റെ പ്രൈസ് തന്നെ നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നമുക്ക് കൊടുക്കാം.
അഞ്ച് ഇരുപത്തഞ്ച് നല്ലൊരു ബെസ്റ്റ് പ്രൈസ് ആണ്. കാരണം നമുക്ക് ഇതിന്റെ ഫ്രഷിന്റെ ഒക്കെ റേറ്റ് അന്ന് നമ്മൾ കേട്ട് തല കറങ്ങും, അത്രയും റേറ്റിന്റെ മാറ്റത്തിലാണ് നമ്മൾ ഈ വാഹനം വന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് പെട്രോൾ ഓട്ടോമാറ്റിക്
ഇത് നമുക്ക് ആറ് ലക്ഷം രൂപക്ക് ഇത് ചെയ്യാൻ പറ്റും.
ആറ് ലക്ഷം രൂപ ബെസ്റ്റ് പ്രൈസ് ആണ്. നമ്മൾ ഇറങ്ങിയ പ്രൈസ് നോക്കുമ്പോൾ നല്ലൊരു ബെസ്റ്റ് എമൗണ്ട് നമുക്ക്
ഇനി ഒരു എന്തെങ്കിലും നെഗോഷ്യബിൾ ആയിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാനും പറ്റും.
ആളുകൾ വരട്ടെ, ഇഷ്ടപ്പെട്ടാൽ നമ്മൾ കുറച്ച് കൊടുക്കാം. ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ചെയ്യാം. Then നമുക്ക് ഇതാവണു ഇപ്പൊ ട്രെൻഡിങ് പോളോ പോയതോടുകൂടി ഇപ്പൊ വേർച്ചസ് ആണ് നമുക്ക് ട്രെൻഡ് എന്ന് പറയുന്നത്.
ട്രെൻഡിങ്.
അതും ബ്ലാക്കിൽ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിൽ ഡോൾട്ടൂണിലും സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം.
ആ ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
എങ്ങനെയായിരുന്നു മാനിക വേർച്ചസ് ഡീൽ? ആ
പക്ഷേ ഇത് ഇരുപത്തിനാലിലാണ് വണ്ടി ഡെലിവറി ചെയ്ത് ഇതായിരിക്കുന്നത്. ഇത് ഡെമോ കാറായിരുന്നു.
യെസ്, അപ്പൊ നമുക്ക് നമുക്ക് അത്രയും രണ്ട് ഇരുപത്തിനാല് മുതലുള്ള പേപ്പറുകൾ ഉണ്ടാവും.
അതെ
യെസ്, അപ്പൊ ഇരുപത്തിനാലിൽ ഡെലിവറി, അപ്പൊ കുറഞ്ഞ കാലമായിട്ടുള്ളൂ അല്ലേ?
അതെ, നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓൺഷിപ്പ്. എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിൻ്റെ ഫൈനൽ പ്രൈസ് പറഞ്ഞാൽ പോരെ, ഫൈനലാണ് നമുക്കൊരു പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും. ഇത് ടോപ്പ് ലൈനാണ്, ടോപ്പ് എൻഡ് മോഡലാണ്.
ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ആണ്
ഇത് ആ, ഇത് എവിടെ ഇതിൽ നോക്കിക്കഴിഞ്ഞാലും പതിനഞ്ച് ലക്ഷത്തിൻ്റെ അബോവാണ് ഇതിൻ്റെ പ്രൈസ്.
നമ്മൾ കൊടുക്കുന്നത് പതിനാ
അതായത് പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ
ഓ അപ്പൊ നല്ലൊരു നമുക്ക് മാർക്കറ്റ് റേറ്റിന് രണ്ട് മൂന്ന് ലക്ഷം രൂപ കുറച്ചിട്ടുള്ള റേറ്റ് ആണ്.
കുറച്ചാണ്
അതുകൊണ്ട് നമുക്ക് ഫുൾ ഓൺ ചെയ്യാനും പറ്റും.
ചെയ്യാൻ പറ്റും തീർച്ചയായും.
ഫുൾ ഓണിലും നമുക്ക് ഇറക്കാം. ഇത് നമുക്ക് നല്ലൊരു ഫാമിലിക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം എന്ന് പറഞ്ഞാൽ അത് അമേസ് തന്നെയാണ്. എത്തിയോസിൽ ലീവ കഴിഞ്ഞാൽ അതേപോലെ തന്നെ ആളുകൾ എൻക്വയർ ചെയ്യുന്ന ഒരു വാഹനമാണ് അമേസ്.
അതെ,
കാരണം മെയിൻ്റനൻസ് കുറവാണ്. ഇനി ലോങ് ഡ്രൈവിൽ മൈലേജ് നോക്കണ ഒരു ഇരുപത്തിനാല് വരെ മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
അമേസിന്റെ സെക്കൻഡ് ജനറേഷൻ ആണ്. എങ്ങനെയായിരുന്നു മാനിക്ക ഡീറ്റെയിൽസ്?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷനിൽ വരുന്ന വാഹനമാണ്.
ആ ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിള്
സിംഗിൾ ഓൺഷിപ്പ് ആണ്. പിന്നെ ഇതൊക്കെ നമ്മൾ ടൊയോട്ട പോലെ തന്നെ മെയിൻ്റനൻസ് വളരെ കുറവാണ് അല്ലേ?
കുറവാണ്.
അപ്പോൾ എത്രയാണ് നമുക്ക് മാനിക്ക ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഫൈനലായിട്ടുള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ആറ് ഇരുപത്. ചെറിയൊരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് ഒരു സെഡാൻ കൊണ്ടുപോകാം.
അതെ,
മാക്സിമം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഫുൾ ഓൺ എടുക്കാൻ പറ്റും.
ഇതും ഫുൾ ഓൺ കേട്ടോ. ഡീസൽ വണ്ടിയാണ്.
ഫുൾ ഓൺ.
മൈലേജ് അതേപോലെ കംഫർട്ട് പ്ലസ് മെയിൻ്റനൻസ് കുറവും കൂടി നോക്കുന്നവർക്ക് നല്ലൊരു കിടിലം വാഹനം. ഇത് നേരെ അതിന്റെ നേരെ ചേട്ടൻ അല്ലേ സിറ്റി വരുന്നുണ്ട്.
അതെ, സിറ്റി.
ഡീസലിനല്ലേ വരുന്ന വാഹനക്ക്?
അതെ അതെ,
ഡീസലാണ്. ഇതും അതേപോലെ തന്നെ നമുക്ക് ലോങ് ഡ്രൈവിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വരെ മൈലേജ് കിട്ടുന്ന വാഹനമാണ്. അത് ഇതിന്റെ ഫോർത്ത് ജെൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി സോറി രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴ് മോഡൽ അല്ലേ? ഡീസൽ വണ്ടിയാണ്. കിലോമീറ്റർ എത്ര ആയിരുന്നു മാനിക?
കിലോമീറ്റർ മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമാണ്. വി എക്സ് വി എക്സ് ആണ്
ഓ ചെറിയ കിലോമീറ്റർ ഓടി, വി എക്സ് ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഓടിയിട്ടുള്ളൂ.
അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അലോയ്സ് ഒക്കെ അടക്കം വരുന്നുണ്ട്. ഒരു സൺറൂഫിന്റെ കുറവ് എന്ന് നമുക്ക് പറയാം അല്ല?
ആ ഇത് നമുക്ക് ഈ ഫൈനലായിട്ട് ഏഴ് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കും നമ്മള്? ഏഴ് ലക്ഷം രൂപയ്ക്ക് അല്ലേ? പതിനേഴ് മോഡലാണ്, വി എക്സ് ആണ്. നമുക്ക് ബെസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷം രൂപ. ഡെയിലി യൂസിന് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ്. കാരണം മൈലേജും കിട്ടും, നല്ല യാത്ര കംഫർട്ട് കിട്ടുന്നതാണ്. എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും മാനിക്ക?
ഇത് നമുക്ക് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റും. നമ്മൾ രണ്ട് സെഡാനുകൾ കഴിഞ്ഞു. ഇനി ഒരു എസ് യു വി ടൈപ്പിൽ ഒരു ഹോണ്ടന്റെ വാഹനം വേണം. മൈലേജിന്റെ മൈലേജും എന്നാൽ സൺറൂഫും ക്രൂസ് കൺട്രോളും അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡബ്ല്യു ആർ വി. മാർക്ക് എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി എക്സ് ആണ്. എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഡീസലാണ്.
ഡീസലാണ്.
സോ മൈലേജ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇരുപത്തിനാല് വരെ എന്തായാലും മൈലേജും കിട്ടും ലോങ് ഡ്രൈവിൽ അല്ലേ?
സൺറൂ ഉണ്ട്.
രണ്ടായിരത്തി പതിനേഴാണ്, സിംഗിൾ ഓൺഷിപ്പ് ആണ്. ഡബ്ല്യു ആർ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്കിത്?
ഇത് നമുക്ക് ഒരു ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപക്ക് ഫൈനൽ കൊടുക്കാം.
എ മുപ്പത്തഞ്ചില്ലേ? എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ഫുൾ ലോണും കൊടുക്കാം. ഇനി ഇതാണ് നമുക്ക് ഏറ്റവും ഹോട്ട് സെല്ലിംഗ് ആയി നിലവിൽ മാരുതിയുടെ ഹോട്ട് സെല്ലിംഗ് വെഹിക്കിൾ ആണ് ഫ്രോങ്സ്. സെക്കൻഡ് മാർക്കറ്റിൽ നമുക്ക് വളരെ റെയർ ആണ്. അതും സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി ഫ്രോങ്സ്.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
എങ്ങനെയായിരുന്നു മാനിക ഡീറ്റെയിൽസ്?
ഇരുപത്തിനാല് നാലാം മാസമാണ് കാർ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നിലവിലുണ്ട്.
അപ്പൊ കമ്പനി വാറണ്ടി നിലവിലുണ്ട്. യെസ്, അപ്പൊ നമുക്ക് കമ്പനീന്റെ വാറണ്ടി ഉണ്ട്. അഡീഷണൽ വാറണ്ടി വേണമെങ്കിൽ അതും എടുത്ത രണ്ട് വാറണ്ടി കൊണ്ടുപോകാം.
അതെ,
യെസ്, സിംഗിൾ ഓൺഷിപ്പ് ആണ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ.
യെസ്, എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഫൈനൽ എട്ടേക്കാല്.
എട്ടേക്കാല് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ഫുൾ ലോണിൽ ഇറക്കാം. ഡെൽറ്റ പ്ലസ് ആണ്. സോ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു വാഹനം. മുപ്പതിനായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിൽ ഇരുപത്തിനാലിലാണ് ഡെലിവറി. അണ്ടർ കമ്പനി വാറണ്ടി ഉണ്ട്. സിംഗിൾ ഓൺഷിപ്പിൽ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും ഇല്ലാതെ ഈ വാഹനം കൊണ്ടുപോകാം. Then രണ്ട് കിഡിലെ എക്കോസ്പോർട്ട്, റെഡിന് റെഡ് ഉണ്ട്, ബ്ലാക്കിന് ബ്ലാക്കും. ഫസ്റ്റിന്റെ റെഡ് ഫിനിഷിംഗിൽ ടൈറ്റാനിയം പ്ലസ്, അതും രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അല്ലേ?
പത്തൊമ്പത് അമ്പ അൻപത്തിനാല് കിലോമീറ്റർ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഓട്ടോമാറ്റിക്കാണ്.
എസ്, ഓട്ടോമാറ്റിക് ആണ് അല്ലേ? സോ നമുക്ക് ഇതിന്റെ ഒരു എക്സ്റ്റീരിയർ ലുക്കും കാര്യങ്ങളൊക്കെ പക്ക വെൽ മെയിൻറ്റൈൻഡ് ആണ് അല്ലേ?
അതെ,
ചെറിയ കിലോമീറ്റർ ആണ് ഡിപ്പെൻസ് നമ്മൾ നോക്കുമ്പോൾ. കോട്ടയം രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
Petrol automatic.
Yes. So നല്ല കംഫർട്ടും നല്ല എല്ലാ പെർഫോമൻസും ബോഡി വെയിറ്റ് ഒക്കെ വരുന്ന വാഹനം. എത്ര മാനൊക്കെ ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
നമുക്ക് ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ഏഴ് അറുപത് അല്ലേ?
നമ്മൾ ഏഴ് മുക്കാലാണ് ഇവിടെ ആസ്കിംഗ് പ്രൈസ്. ഏഴ് അറുപതിന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഇല്ല. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ഇതും ഫുൾ ഓൺ തന്നെ കൊടുക്കാൻ പറ്റും.
ആ, രണ്ടായിരത്തി പത്തൊമ്പതല്ലേ?
വെറും അമ്പത് രണ്ടായിരത്തി പത്തൊമ്പത്, അമ്പത്തിനാലായിരം കിലോമീറ്റർ വാഹനം, അതും ഓട്ടോമാറ്റിക്. Then നമ്മൾ ഇനി ബ്ലാക്ക് വേണമെന്നുള്ളവർക്ക് എക്കോസ്പോർട്ടിന്റെ ബ്ലാക്ക്. ഇതെങ്ങനെയായിരുന്നു മാനിക്ക ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ടാണ്, ഡീസലാണ്.
ഡീസലാണ്.
ആ, ടൈറ്റാനിയം പ്ലസ് തന്നെയാണ്. ആക്സിഡന്റോ ക്ലെയിമൊന്നുമില്ല.
ഇരുപത് ഇരുപതൊക്കെ മൈലേജ് കിട്ടൂലേ?
ആ, കിട്ടും.
ആ, തൊണ്ണൂറ്
തൊണ്ണൂറായിരം കിലോമീറ്റർ കൂടെ. ഇതൊക്കെ നമുക്കൊരു ഓഫർ പ്രൈസിന് നമുക്കൊരു ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
എ ഇരുപത് ഓഫർ പ്രൈസ് ആണ്. ഡീസൽ വണ്ടിയാണ്. പതിനെട്ട് മോഡല് മാനുവല് ഡീസൽ വണ്ടിയാണ്. എസ്- ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
ഇതിന് നമുക്കൊരു അൻപതിനായിരം കഴിച്ച് ബാക്കി ലോൺ കൊടുക്കാം.
ബാക്കി നമുക്ക് ലോൺ ചെയ്യാം. ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. നല്ല ഹൈ ക്വാളിറ്റി അത് സീറ്റ് കവേഴ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും. ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ നമ്മൾ ഡ്രൈവിംഗ് കംഫർട്ട് തന്നെയാണ് അല്ലേ?
അതെ
അതേപോലെ മൈലേജും കിട്ടും. Then അതേപോലെ നമുക്കൊരു ഫീച്ചറിസ്റ്റിക് ഒരു വാഹനം, അതും ഫുൾ ബ്ലാക്ക് വരുന്ന എം ജിയുടെ ആസ്റ്റർ അല്ലേ?
അതെ, എല്ലാം വരുന്നുണ്ട്.
സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ടോപ്പിൻ്റെ
പനോരമിക് സൺറൂഫ് ഏറ്റവും ടോപ്പ് എൻഡ് വരുന്ന ഒരു വാഹനം.
ആ
എങ്ങനെയായിരുന്നു മാനുക ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രജിസ്ട്രേഷനാണ്.
ആ, അപ്പൊ നിലവിൽ കമ്പനി വാറണ്ടി തന്നെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
യെസ്. എങ്ങനെ?
ഇത് ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയുള്ള ഓട്ടോമാറ്റിക് ആണ്,
Automatic, diesel petrol automatic.
Petrol automatic.
So നല്ല കംഫർട്ട് ആയിരിക്കും.
അതെ,
അതേപോലെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഫീച്ചേഴ്സ്, ഇതിന്റെ അത്ര ഫീച്ചേഴ്സുള്ള വേറെ വണ്ടി ഇല്ല എന്ന് തന്നെ പറയില്ല, അത്രയും ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാഹനം.
വേറെ അല്ല. അതെ, ആ ഇത് നമുക്ക് ഫൈനലായിട്ട് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്? പന്ത്രണ്ട് എഴുപത്തഞ്ച്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും.
യെസ്. അപ്പോൾ അതാണ് നമ്മളെ മാനുസ് കാർവേളിലായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വള്ളോമ്പുറത്താണ്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ കിലോമീറ്റർ ഒറിജിനൽ കേരള വാഹനങ്ങൾ മാത്രം ഡീൽ ചെയ്യുന്ന ഒരു ഷോറൂം. കൂടാതെ നമുക്ക് പുതിയ വാഹനങ്ങൾ തരുന്നത് പോലെ തന്നെ നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ? നിങ്ങളുടെ ട്രാക്ക് ഓക്കെ ആണ്, ഇ എം ഐ അടക്കമുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഏത് ലെവലിലെ വാഹനങ്ങളും അങ്ങ് കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. സോ നമ്മൾ പ്രീമിയം സെഗ്മെന്റിന്റെ പുതിയൊരു ഷോറൂം ഉടനെ തന്നെ ലോഞ്ച് ഉണ്ടാവും. അപ്പൊ അതിന്റെ തുടക്കമായിട്ട് നമ്മൾ ചെറിയൊരു പിന്നെ വെടിക്കെട്ട് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അതെ,
നല്ലൊരു കിട്ടുന്ന വാഹനങ്ങൾ, അതും എല്ലാം കേരള വാഹനങ്ങൾ, പക്ക പ്രീമിയം ലക്ഷറി ലെവലിലെ ആളുകൾ യൂസ് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ മാത്രമാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഏത് ലെവലിലുള്ള വാഹനങ്ങൾ നോക്കുന്നുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ മാനുസ് കാർവേളായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. നമ്മളൊന്ന് പറഞ്ഞാണെങ്കിൽ മാനുക്ക.
ഞങ്ങളുടെ ഓഫീസ് നമ്പറായ nine one double eight double five one two three four എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഈ വാഹനങ്ങളുടെ എല്ലാം ഫോട്ടോസ്, ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
യെസ്. അപ്പോൾ എന്താ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. സ്മി റിയാസൻ മാനുക സൈനിങ് ഔട്ട്.